ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന വിഷയം ആത്മീയ സ്നേഹം. ആത്മീയ സ്നേഹം എന്ന ഈ വിഷയത്തെ പറ്റി ഞാൻ പലപ്പോഴും ഞാൻ പല എപ്പിസോഡിലായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓരോ എപ്പിസോഡിലും ഞാൻ ഇതേപ്പറ്റി പറയുമ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഇന്നും അങ്ങനെ വ്യത്യസ്തമായൊരു കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഷയമാണ് ആത്മീയ സ്നേഹം എന്നൊരു വിഷയം. എത്ര പറഞ്ഞാലും തീരാത്തൊരു വിഷയം. ഞാൻ വളരെ ചുരുക്കകാലമായിട്ടേ ഉള്ളൂ ഈ ആത്മീയ സ്നേഹത്തെ പറ്റിയൊക്കെ പറയാനും അല്ലെങ്കിൽ അനുഭവിക്കാനൊക്കെ തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ലാസ്റ്റ് ത്രീ ഇയേഴ്സ് അത്രയേ ആയിട്ടുള്ളൂ ഞാൻ ഈ ആത്മീയ സ്നേഹത്തെ പറ്റിയൊക്കെ പറയാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് പലരെയും പോലെ വളരെ ഫോർമലായിട്ടുള്ള ഒരു ഒരു ജീവിത രീതിയായിരുന്നു എൻ്റെ. പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോവുക, അങ്ങനത്തെ ഒരു വളരെ ഫോർമലായിട്ടുള്ള റിലേഷൻഷിപ്പ്. പക്ഷെ കഴിഞ്ഞ ഒരു ത്രീ ഇയേഴ്സായിട്ട് എൻ്റെ ജീവിതത്തിൽ തന്നെ വന്ന മാറ്റങ്ങൾ, ഞാൻ തന്നെ അനുഭവിച്ചിട്ടുള്ള സ്നേഹം, ഇതിൽ നിന്നെല്ലാമാണ് ഞാൻ ഈ ആത്മീയ സ്നേഹം എന്നൊരു വിഷയത്തെ പറ്റി സംസാരിക്കാൻ തുടങ്ങിയത്. പിന്നെ മനസ്സിലായി ഇതൊരു ഉത്തരവാദിത്ത ബോധം കൂടി ഉള്ളൊരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതേപ്പറ്റി സംസാരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പഠിച്ച ചില പാഠങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നത്. ശരിക്കും ഞാൻ ഇതൊരു ഉത്തരവാദിത്ത ബോധമുള്ളതാണ് എന്ന് പറയാനുള്ള കാരണം, ശരിക്ക് എൻ്റെ ചുറ്റും ഒട്ടനവധി ആത്മാക്കൾ സ്നേഹം എന്തെന്നറിയാത്തവരുണ്ടാകും, സ്നേഹത്തെ പറ്റി കേൾക്കുമ്പോൾ വെറുക്കുന്നവരുണ്ടാകും, സ്നേഹം നിഷേധിക്കപ്പെട്ടവരുണ്ടാകും, സ്നേഹിക്കാൻ കൊതിക്കുന്നവരുണ്ടാകും. അങ്ങനെ പല രീതിയിലുള്ള പല തലത്തിൽ പെട്ടവർ എൻ്റെ ചുറ്റുമുള്ളപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് സ്നേഹം എന്നൊരു വാക്ക് അല്ലെങ്കിൽ സ്നേഹത്തെ പറ്റി സംസാരിക്കാൻ സാധിക്കുന്നത് അത് ദൈവം അനുവദിച്ചത് കൊണ്ട് മാത്രമാണെന്ന ആ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഉത്തരവാദിത്ത ബോധം കൂടി ഉള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്വം കൂടിയുള്ള ഒരു വിഷയം തന്നെയാണ് എന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയ ആ ഒരു മെസ്സേജ് ഞാൻ എൻ്റെ ഒരു പോഡ്കാസ്റ്റ് സീരീസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ശക്തമായ കാറ്റിലൂടെ ഹോളി സ്പിരിറ്റിൽ എൻ്റെ മുന്നിൽ കാണിച്ച ആ മൂന്ന് വാക്കുകൾ, ഗോഡ് is love എന്ന് പറയുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ ആ ദൈവിക സ്നേഹത്താൽ പൊതിഞ്ഞുകൊണ്ടുള്ള ആ ഒരു അനുഭവം, അത് ഇന്നും എന്നെ സംബന്ധിച്ച് വളരെ പ്യൂറസ്റ്റ് ഫോം ഓഫ് ലവ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ഈ ആത്മീയ സ്നേഹത്തെ പറ്റി ഞാൻ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ശരിക്കും ഈ മാനേജ്മെൻറ്റ് സ്റ്റഡീസ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്റ്റഡീസ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന്. ശരിക്കും നമ്മുടെ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമുക്ക് ശരിക്കും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പലപ്പോഴും നമുക്ക് ദൈവം പറയുന്ന മെസ്സേജ് അല്ലെങ്കിൽ ദൈവം അയക്കുന്ന മെസ്സേജ് നമുക്ക് ഒരിക്കലും അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പം ഞാനിവിടെ കമ്മ്യൂണിക്കേഷൻ സ്റ്റഡീസിൻ്റെയും മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെയും പേര് പറയാൻ കാരണം അവർക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഒരു തിയറിയെ പറ്റി അവർക്ക് പഠിക്കാനുണ്ട്. അതായത് what is a good communication. ശരിക്കും അത് മാനേജ്മെൻറ്റ് ലെവലിൽ പഠിക്കുന്നതാണെങ്കിലും ആത്മീയതയിലും ഒരുപാട് ഉപകരിക്കുന്ന ഒരു മീഡിയ ഒരു തരത്തിൽ പറഞ്ഞ ഒരു തിയറിയാണ് ഈ ഗുഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, ദൈവവുമായിട്ടുള്ള നമ്മളുടെ ബന്ധം. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് കമ്പോണൻസ് ഉണ്ട്. ഒന്ന് ഒരു സെൻഡർ, മറ്റൊന്ന് റിസീവർ. അതായത് ഒരാൾ മെസ്സേജ് അയക്കുന്ന ആൾ, മറ്റൊന്ന് സ്വീകരിക്കുന്ന ആൾ. ഇവിടെ ആത്മീയ തലത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മെസ്സേജ് അയക്കുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് ദൈവം എന്ന ആ ഒരു അത്യുന്നത ശക്തി. എന്നാൽ റിസീവ് ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് മെസ്സേജ്, ദൈവം അയക്കുന്ന മെസ്സേജ് നമുക്ക് പ്രോപ്പർലി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആ തിയറി പ്രകാരമാണ് പറയുന്നത്, if a sender sends a message through a proper channel and the receiver is able to receive that channel and decode that message in the proper way and is able to respond back through the proper channel back to the sender, then the communication is complete. അതായത് there will be a receive sender, there will be a receiver. പ്രാർത്ഥന ഒരു മീഡിയമാണ്. രണ്ടാമത്തതൊന്ന് പറയുകയാണെങ്കിൽ മറ്റൊരു വ്യക്തിയിലൂടെ ആയിരിക്കാം നമുക്ക് മെസ്സേജ് പാസ് ചെയ്ത് തരുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നിമിഷത്തിൽ ഒരു ദർശനത്തിലൂടെ നമുക്ക് ആ മീഡിയം ആകാം. അല്ലെങ്കിൽ ത്രൂ ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ്, നമ്മുടെ പലതരത്തിലുള്ള അവസ്ഥയിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള രീതിയിലൂടെ മീഡിയമായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ന വ്യക്തി റിസീവർ ആണല്ലോ. ഞാൻ എന്ന റിസീവർ ആ മെസ്സേജ് സ്വീകരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ അതിനെ റെസ്പോണ്ട് ചെയ്യുന്നത്. നമ്മൾ മെസ്സേജ് സ്വീകരിച്ചാൽ പോരാ, ആ മെസ്സേജിനെ നമ്മൾ തിരിച്ച് നമ്മൾ ആൻസർ ചെയ്യുമ്പോഴാണ് ആ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നത്. പക്ഷെ പലപ്പോഴും സെൻഡർ മെസ്സേജ് അയക്കും. നമ്മൾക്കറിയാം വാട്സാപ്പിലൊക്കെ എങ്ങനെയാണ്, ഇപ്പോൾ ഒരാൾ സെൻഡ് ചെയ്യുമ്പോൾ, മെസ്സേജ് സെൻഡ് ചെയ്യുമ്പോൾ അത് റിസീവർ വായിക്കും. ഓക്കെ, വായിക്കുമ്പോൾ അവിടെ ബ്ലൂ ടിക്ക് മാർക്ക് വരും, അവിടെ അവസാനിച്ചു. അതിനൊരു യെസ്സോ നോയോ ഒന്നും ഈ റിസീവർ കൊടുക്കത്തില്ല. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ആവുകയുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആവുകയും which leads to miscommunication ഉണ്ടാവുകയും ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ സെൻഡർ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ റിസീവർ ആ മെസ്സേജ് റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രോപ്പർലി നമ്മൾ റെസ്പോണ്ടും ചെയ്യുമ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആവുകയും അത് പ്രോപ്പർ ഗുഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. അപ്പോൾ ദൈവം നമുക്ക് മെസ്സേജ് നമ്മൾ പല മീഡിയമിലൂടെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെയോ ദർശനത്തിലൂടെയോ അല്ലെങ്കിൽ പല സാഹചര്യത്തിലൂടെയോ നമുക്ക് മെസ്സേജ് കിട്ടുമ്പോൾ ആ മെസ്സേജ് നമ്മൾ ഗ്രഹിക്കാനും അത് മനസ്സിലാക്കാനും മനസ്സിലാക്കിയതിന് ശേഷം അതിന് തിരിച്ച് റെസ്പോൺസ് ചെയ്യാനും സാധിക്കുമ്പോൾ അവിടെ നമ്മളും ദൈവവുമായിട്ടുള്ളൊരു ബന്ധം അവിടെ സ്ഥാപിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് മദർ മേരിയുടെ ഉദാഹരണം. അവിടെ ദൈവം എന്ന ആ ഒരു അത്യുന്നത ശക്തി ഗബ്രിയേൽ മാലാഖ എന്ന മീഡിയമിലൂടെ അവിടെ മദർ മേരിയുടെ മുന്നിൽ ആ മെസ്സേജ് കൊണ്ടുവരുമ്പോൾ മദർ മേരിക്ക് ഇമ്മീഡിയറ്റ്ലി ആ മെസ്സേജ് ഡീകോഡ് ചെയ്യാൻ സാധിക്കുകയും അതിന് ഉത്തരമായിട്ട് ഇമ്മീഡിയറ്റ്ലി യെസ് എന്ന് ഗബ്രിയേൽ മാലാഖയോട് പറയുമ്പോൾ അത് ദൈവത്തിന് ദൈവവും മദർ മേരിയും ആയിട്ടുള്ള ബന്ധം അവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. സോ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ആ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയത് എന്നത് വേണം. അപ്പോൾ നമ്മളൊക്കെ നമ്മൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് പലരും നമ്മൾ നമ്മളോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർ പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. അതൊക്കെ അതിനൊക്കെ നമുക്ക് നന്ദി പറയണം. അതൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ we are responding back to God. നമ്മൾ ആ ദൈവത്തോട് നന്ദി പറയുക എന്നത് പറഞ്ഞാൽ നമ്മൾ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണ്. ദൈവം നമുക്കൊരു കാര്യം, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അപ്പോൾ അവിടെ നമ്മളാണ് സെൻറ്റർ ആയത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം അത് സ്വീകരിച്ചു, ദൈവം അതിന് ഉത്തരം തന്നു, നമ്മളുടെ ആഗ്രഹം എന്താണോ അത് സഫലമാക്കി തന്നു. സഫലമാക്കി തന്നു എന്ന ബോധ്യമുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ഇമ്മീഡിയറ്റ്ലി നമ്മൾ അതിന് നന്ദി പറയുകയും അല്ലെങ്കിൽ സാക്ഷ്യം കൊടുക്കുകയും ചെയ്യുക എന്നതാണ് അവിടെ റെസ്പോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും ഒരേപോലെ യോഗ്യരാണ്. നമ്മുടെ യോഗ്യതയാലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയുന്നുണ്ട് തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ എന്ന് പറയും. അതേപോലെ തന്നെ നമ്മുടെ യോഗ്യതയും അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ ബലഹീനരാണ്, നമ്മൾ ഏറ്റവും വീക്കാണെന്ന പൂർണ്ണമായ ബോധ്യം നമുക്ക് ഉണ്ടാവുകയും അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ നിമിഷമാണ് നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ യോഗ്യരാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്ന നിമിഷം ദൈവം നമ്മളെ നമ്മളും നമ്മളും ദൈവവുമായിട്ടുള്ള ആ ഒരു ബന്ധം, ആ ഒരു സ്നേഹം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ബിയാറ്റിറ്റ്യൂഡ്സിൽ പറയുന്ന blessed are those who are poor in spirit എന്ന് പറയുന്നത്. നമ്മളൊക്കെ ആത്മാവിൽ ദരിദ്രരാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അവിടെ ആണ് ദൈവത്തിന് നമ്മളെ നമ്മൾ നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത് മൂന്നാമത്തെ കാര്യം.
നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ഈ സ്നേഹം എന്ന വാക്ക് നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു ഭാഷ, ഒരു ഒരു വാക്കാണ് ശരിക്കും. ശരിക്കും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ നമ്മൾ സ്നേഹിക്കുന്നവർ എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെടും. എന്ത് സ്നേഹമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്? മാനുഷികമായ സ്നേഹമാണെങ്കിൽ അത് ബാഹ്യമായ സ്നേഹമാണ്. ഒരാളുടെ ഭംഗി കണ്ടോ സൗന്ദര്യം കണ്ടോ അട്രാക്റ്റഡ് ആവുന്നതിനെയാണ് നമ്മൾ മാനുഷികമായ സ്നേഹം. പക്ഷെ സ്പിരിച്വൽ ലവ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. കാരണം അവിടെ നമ്മൾ ഒരാളുടെ സൗന്ദര്യമോ ആ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി ഒന്നും കണ്ടിട്ടല്ല നമ്മൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. അവിടെ എത്രമാത്രം ആ വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതാണോ അവിടെയാണ് നമ്മൾ ആത്മീയ സ്നേഹം കാണുന്നത്. ഈ ആത്മീയ സ്നേഹത്തിലായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള നമ്മളുടെ ചെങ്ങാത്തം, നമ്മളുടെ ഒരു ഒരു റിലേഷൻഷിപ്പ്, ഒരു കൂട്ടായ്മ എപ്പോഴും നമ്മളെ കൂടുതൽ നമ്മളെ വിശുദ്ധിയിലാക്കാൻ നമ്മളെ സഹായിക്കും. എപ്പോഴും കൂട്ടായ്മയിലായിട്ടിരിക്കുക. നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കും, അത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു കൂട്ടായ്മ വേണം. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ നന്മമരം എന്നും കത്തോലിക്കൻസ് എന്ന് പറയുന്ന രണ്ട് ഓൺലൈൻ കമ്മ്യൂണിറ്റി ആണെങ്കിൽ പോലും അവിടെ ഒത്തിരി ആൾക്കാരുടെ, എന്നെപ്പോലെയുള്ള സാധാരണ വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ് ഞാൻ അവിടെ കാണുന്നത്. അവിടെ ഓരോരുത്തരും അവരവരുടെ ദൈവികമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആ ഒരു ദൈവിക വിശുദ്ധി നമ്മളിൽ, അല്ലെങ്കിൽ രൂപാന്തരീകരണം നമ്മളിൽ തന്നെ ഉണ്ടാവുകയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ദൈവികമായ വ്യക്തികളുമായിട്ട് നമുക്ക് ഒരു ചങ്ങാത്തമുണ്ടെങ്കിൽ അത് ഒത്തിരി നമ്മളെ ദൈവസ്നേഹത്തിൽ, ആ ആത്മീയ സ്നേഹത്തിൽ നമുക്ക് നിലനിൽക്കാൻ കൂടുതൽ കൃപ നൽകുമെന്നതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം നമുക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് ശരിയാണ്, നിരന്തരമായ പ്രാർത്ഥന ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പ്രാർത്ഥന എന്നൊക്കെ ആദ്യമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് സാധിച്ചു കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്കൊരു ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു, പെട്ടെന്നൊരു ചോക്ലേറ്റ് ആരെങ്കിലും കൊണ്ട് തന്നു. അപ്പോൾ ശരിക്കും ദൈവസ്നേഹത്തിലേക്ക് നമ്മൾ പടിപടിയായിട്ടാണ് ഉയരുന്നത്. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ ദൈവം ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ സാധിക്കുന്നുണ്ട്, അതുകൊണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നു, അത് വളരെ ടെമ്പററി ആയിട്ടുള്ള ഒരു മൊമെന്ററി ആയിട്ടുള്ള ഒരു സ്നേഹമാണ്. അതല്ല ശരിക്കും പറഞ്ഞ ആത്മീയ സ്നേഹം. ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ സാധിക്കുന്നതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് വളരെ ബേസ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ, സ്നേഹത്തിൻ്റെ ഒരു ഫൗണ്ടേഷൻ മാത്രമേ ആകുന്നുള്ളൂ എന്നൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ എന്താണ് ആത്മീയ സ്നേഹം? ഇതിൻ്റെ ഇതിൻ്റെ പല തലങ്ങളുണ്ട്. ഏറ്റവും ഉയർന്ന തലങ്ങളിലൂടെ യാത്ര ചെയ്തവരാണ് നമ്മളീ കാണുന്ന വിശുദ്ധരൊക്കെ. നമുക്കൊന്നും അവിടേക്കൊക്കെ എത്താൻ തന്നെ നമ്മളൊക്കെ ലിവിങ് സെയിൻസ് ആണ്, നമുക്കൊക്കെ യോഗ്യതയുണ്ട്, നമുക്കൊക്കെ വിളിയുണ്ട്, അത് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. എന്നാൽ പോലും അത്ര ഉയരത്തിലേക്ക് എത്താൻ ഒരുപാട് കടമ്പകൾ കടക്കണം എന്നതാണ് ഏറ്റവും സത്യമായിട്ടുള്ള ഏറ്റവും പരമാർത്ഥമായ സത്യം.
അപ്പോൾ നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാം നടക്കുന്നതുകൊണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് അതൊരു കുട്ടി, ഒരു കുഞ്ഞു കുട്ടി വളരെ നിഷ്കളങ്കമായി പറയുന്ന ഒരവസ്ഥ മാത്രമേ ആകുന്നുള്ളൂ. ശരിക്കും ആത്മീയ സ്നേഹത്തിലേക്ക് നിങ്ങൾ ഓരോ പടി തലമായിട്ട് നമ്മൾ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ സഹനങ്ങളുണ്ടാകും, അവിടെ സന്തോഷമുണ്ടാകും, ചിലപ്പോൾ പിണക്കമുണ്ടാകും, ചിലപ്പോൾ സങ്കടങ്ങളുണ്ടാകും. അപ്പൊ അങ്ങനെ പല ഘട്ടത്തിലൂടെയൊക്കെ ആയിരിക്കും നമുക്ക് ഇങ്ങനെ പടിപടിയായിട്ട് ദൈവത്തിലേക്ക് വരാൻ സാധിക്കുക. അപ്പൊ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നതെല്ലാം ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. പലപ്പോഴും നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചാൽ പോലും ദൈവം കേൾക്കാത്തൊരവസ്ഥ പോലും ഉണ്ടാകും. എന്നാലും ദൈവം തരുന്നൊരു വാക്കുണ്ട്. ആ ലൂക്കായുടെ, വിശുദ്ധ ലൂക്കായുടെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ അധ്യായം വായിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഉപമയിലൂടെ യേശു നമുക്ക് പറയുന്നുണ്ട്. കാരണം ഒരു സുഹൃത്ത് അർദ്ധരാത്രി പോയി മറ്റൊരു സുഹൃത്തിന്റെ വാതിൽക്കൽ മുട്ടി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലൊരു സുഹൃത്ത് വരുന്നു, ആ സുഹൃത്തിന് കൊടുക്കാൻ ഭക്ഷണമില്ല, നിന്റെ വീട്ടിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് എനിക്ക് തായോ എന്ന് പറയുമ്പോൾ ആ അകത്തുള്ള സുഹൃത്ത് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എണീക്കാൻ സാധിക്കുകയില്ല, ഞാൻ കിടന്നുറങ്ങുകയാണ്, മാത്രമല്ല എൻ്റെ മക്കൾ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നീ വേറെ ആരോടെങ്കിലും ചോദിക്കൂ എന്ന് പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും പുറത്ത് നിൽക്കുന്ന സുഹൃത്ത് മടങ്ങിപ്പോകാതെ നിരന്തരമായി വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യേശു പറയുന്നൊരു വാക്കാണ്, അതായത് പുറത്ത് നിൽക്കുന്ന സുഹൃത്ത് നിരന്തരമായി വാതിൽ മുട്ടുന്നത് കൊണ്ട് ശല്യം ഒഴിഞ്ഞു പോകട്ടെ എന്ന മനോഭാവത്തിലെങ്കിലും ഈ അകത്തിരിക്കുന്ന സുഹൃത്ത് എഴുന്നേറ്റ് വന്ന് ഈ പുറത്ത് നിൽക്കുന്ന സുഹൃത്തിന് ആ അപ്പം കൊടുക്കുമെങ്കിൽ നമ്മളുടെ പരിശുദ്ധനായ പിതാവ് നമ്മൾ എത്രമാത്രം നിരന്തരമായി പ്രാർത്ഥിക്കുന്നു അത്രമാത്രം നമ്മളോട് കരുണ കാണിക്കില്ലേ എന്ന് യേശു പറയുന്നൊരു വാക്കാണത്. നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ ആദ്യത്തെ പ്രാർത്ഥനയിലൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, എന്നാൽ നമ്മൾ നിരന്തരമായിട്ട് അങ്ങനെ വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവമായ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നൊരു ഒരു പ്രോമിസാണ് അവിടെ ദൈവം നമുക്ക് യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തന്നിട്ടുള്ളത്. ഇത് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, സ്നേഹം അനന്തമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ തെറ്റുകളൊക്കെ നമ്മുടെ ഭാഗത്ത് പറ്റും, നമ്മളൊക്കെ ബലഹീനരായവരാണ്. അതുകൊണ്ട് തന്നെ നമുക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലൊക്കെ പലതരത്തിലുള്ള തെറ്റുകൾ പറ്റുമെങ്കിലും അതിനൊക്കെ ശിക്ഷിക്കാനോ പ്രതികാരം വീട്ടാനോ വെറുക്കാനോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. ഏഴ് എഴുപത് പ്രാവശ്യം സ്നേഹിക്കാൻ ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നാണ് നമുക്ക് യേശുക്രിസ്തു പഠിപ്പിച്ചു തന്നൊരു വലിയ കാര്യം. ആരൊക്കെ നമ്മളെ വെറുത്താലും ആരൊക്കെ നമ്മളെ നമ്മളെ കല്ലെടുത്തെറിഞ്ഞാലും കൊല്ലാൻ ശ്രമിച്ചാൽ പോലും നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കുക, ആ വ്യക്തിയെ നമ്മൾ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവരെ വെറുക്കുകയോ പ്രതികാരം ചെയ്യുകയോ അല്ല നമ്മൾ ചെയ്യേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് ആത്മീയ സ്നേഹത്തിൽ അല്ലെങ്കിൽ ആത്മീയ ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഏതാണ്ട് ഒരു ആറ് കാര്യങ്ങൾ ഞാനിവിടെ സംസാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, എന്നെ എന്നെ സംബന്ധിച്ച് ഈ ഒരു ആത്മീയ സ്നേഹത്തെ പറ്റി പറയുമ്പോൾ it's unending. ഇപ്പം എന്നെ മാത്രമല്ല, ഓരോരുത്തർക്കും ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും എന്നെ കേൾക്കുന്നവർ. ശരിക്കും പറഞ്ഞത് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ it's endless. പക്ഷെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ എപ്പോഴെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റി വീണ്ടും സംസാരിക്കാൻ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.